ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിത് ജനൽ കൂടെ ഇങ്ങനെ എടുക്കുന്ന വ്യൂ ആണ് കേട്ടോ. പുറത്ത് നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ പിന്നെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 1/2 കിലോ പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളന്ന് കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ തികയൂല, മോളും വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ഗോതമ്പ് പൊടിയും ചേർത്തിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് പഴം ഉണ്ടായിരുന്നു, നേന്ത്രപ്പഴം, അതും പുഴുങ്ങി കുറച്ച് തക്കാളി ചട്നി ഉണ്ടാക്കിയിട്ട് അവർക്ക് ചോറ് കൊടുത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ആകെ കുരങ്ങുകൾ ഭയങ്കര ശല്യമാണ് കേട്ടോ. ഇവിടെ കുരങ്ങിൻ്റെ തുണികളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ക്ലിപ്പ് ഊരിയിട്ട് തുണിയെടുത്തിട്ട് പോവും. എല്ലാം ഉണ്ട്, നമ്മൾ ആട്ടിയാലൊന്നും പോവില്ല, പേടിയില്ല ആൾക്കാരെ. അപ്പോൾ ഞാനിങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോൾ അങ്ങ് നല്ലൊരു വ്യൂ ഉണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആലവയൽ ആണ് കേട്ടോ, മർക്കസിൻ്റെ ഭാഗമാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ജനലൊന്നും തുറന്നിടാൻ പറ്റൂല കേട്ടോ. കഴിഞ്ഞ 2-3 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ കുരങ്ങ് ഉള്ളിൽ കയറിയിട്ട് ഗുളികേൻ്റെ ഡപ്പ എടുത്തിട്ട് പോയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒന്ന് തുറന്നിടാനൊന്നും പറ്റില്ല. പിന്നെ കുറച്ച് ചെറുനാരങ്ങ ഉണ്ട് കേട്ടോ, വെള്ളം കലക്കാനായിട്ട് കൊണ്ടുവന്നാണ്. അപ്പോൾ പിന്നെ കേട് വന്ന് പോകുന്നുണ്ട്, ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം എന്നാൽ ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കട്ട് ചെയ്യാണ് കേട്ടോ. നാരങ്ങ ഒരു 8 പീസൊക്കെ ആക്കിയിട്ടാണ് ഞാൻ ഇടുക കേട്ടോ. അപ്പോൾ വേഗം ഉപ്പൊക്കെ പിടിച്ച് നല്ല അലിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അച്ചാറൊക്കെ ഇടാൻ നന്നായിട്ടുണ്ടാവും, നല്ല അലിഞ്ഞ് വരും. ആദ്യമൊക്കെ അച്ചാറിങ്ങനെ നാരങ്ങ അച്ചാറൊക്കെ കിട്ടുമ്പോൾ പിന്നെ എങ്ങനെ ഇതിങ്ങനെ ഇടുന്നതെന്ന് വിചാരിക്കും. ഞാൻ ആദ്യം കിട്ടിയെന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. അപ്പോൾ ഇടുമ്പോൾ നാരങ്ങയൊക്കെ നല്ല കയ്പ്പായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടങ്ങനെ ഇങ്ങനെ ഇടാൻ തുടങ്ങിയതിൻ്റെ ശേഷം നാരങ്ങ നന്നായിട്ട് വരും അച്ചാർ. അപ്പോൾ എല്ലാം വെട്ടിക്കഴിഞ്ഞു. പിന്നെ ഉപ്പിട്ടിട്ട് വെക്കണം. അപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഉപ്പ് പിടിച്ചിട്ട് നാരങ്ങ നല്ല അലിഞ്ഞ് നല്ല സെറ്റായി വരും കേട്ടോ. അപ്പോൾ എടുത്ത് അച്ചാറിട്ടാൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മുടെ കല്ലുപ്പ് ഇല്ലാത്ത കാരണം ഞാൻ പൊടിയുപ്പ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല ഒന്ന് കുലുക്കിയിട്ട് എല്ലായിടത്തും ഒന്ന് ഉപ്പാകുന്ന പോലെ ഒന്ന് കുലുക്കി എടുത്ത് വെച്ചാൽ നല്ല ഉപ്പ് പിടിക്കും കേട്ടോ. അപ്പോൾ ഇനി 4 നാരങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് വെള്ളം കലക്കാനായിട്ട്. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. ഈ ഒരു പാത്രം കഴുകലും കൂടെ കഴിഞ്ഞാൽ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നെ അലക്കാനുള്ളത് ഉച്ചയ്ക്കേ അലക്കുള്ളൂ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.